കൊച്ചിയിൽ നിന്ന് ലക്ഷദ്വീപിലേക്കുള്ള പുതിയ വിമാന സർവീസ് ഇന്നു മുതൽ. ഫ്‌ലൈ 91 കമ്പനിയാണ് കൊച്ചിയിൽ നിന്നും അഗത്തിയിലേക്കുള്ള പുതിയ പ്രതിദിന വിമാന സർവീസുകൾ ആരംഭിച്ചിരിക്കുന്നത്. മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ് ഫ്‌ലൈ 91. കൊച്ചി അഗത്തി റൂട്ടിൽ സർവീസ് നടത്തുന്ന മൂന്നാമത്തെ വിമാന കമ്പനിയാണ് ഫ്‌ലൈ 91. വ്യാഴാഴ്ച ഒഴികെ മറ്റെല്ലാ ദിവസങ്ങളിലും വിമാന സർവീസ് ലഭ്യമാണ്. അഗത്തിയിൽ നിന്നും കൊച്ചിയിലേക്ക് രാവിലെ 9:30-ന് പുറപ്പെടുന്ന വിമാനം 10:50-ന് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തും. കൊച്ചിയിൽ നിന്നും അഗത്തിയിലേക്ക് രാവിലെ 11:20-ന് പുറപ്പെടുന്ന വിമാനം 12:45-ന് അഗത്തിയിലെത്തും. നിലവിൽ ഇൻഡിഗോ, അലയൻസ് എയർ എന്നീ കമ്പനികളാണ് കൊച്ചിയിൽ നിന്ന് അഗത്തിയിലേക്ക് സർവീസ് നടത്തുന്നത്. ഇൻഡിഗോ അഗത്തിയിലേക്ക് പ്രതിദിന സർവീസുകൾ നടത്തുന്നുണ്ട്. വ്യാഴാഴ്ചകളിലെ സർവീസ് 12 മുതൽ ആരംഭിക്കും. ലക്ഷദ്വീപ് സമൂഹത്തിലേക്കുള്ള വ്യോമയാന ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഫ്ലൈ 91-ന്റെ പ്രവേശനം. ഫ്‌ലൈ 91 കൂടി എത്തുന്നതോടെ യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യപ്രദമാകും. News desk, Magnavision.